വലിയ നോയമ്പിന്റെ മുപ്പത്തിയൊമ്പതാം ദിവസം. വെളിപാടിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. അതിന്റെ കവാടങ്ങൾ പകൽ സമയം അടയ്ക്കപ്പെടുകയില്ല, അവിടെയാകട്ടെ രാത്രി ഇല്ലതാനും. വചനത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്ന കവാടം സ്വർഗത്തിന്റെ കവാടമാണ്. അത് കൃപയുടെ കവാടമാണ്. പകൽ സമയം ഇത് അടയ്ക്കപ്പെടുകയില്ല, അവിടെയാകട്ടെ രാത്രി ഇല്ലതാനും. എന്താണ് ഈ പകൽ? നന്മയുടെ വെളിച്ചം നിറഞ്ഞ പകലാണിത്. അതിൻ്റെ സ്നേഹത്തിന്റെ ശോഭയുണ്ട്, സത്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കിരണങ്ങളുണ്ട്. നമുക്ക് വേണ്ടി കൃപയുടെ കവാടം സദാ തുറന്നു തരുന്ന ഈശോ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സ്വർഗം ലക്ഷ്യമാക്കി ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ കൃപാ കവാടത്തിലൂടെ നാമും യാത്ര ചെയ്യുകയാണല്ലോ. നമ്മെ കാത്തിരിക്കുന്ന സ്വർഗം നേടിയെടുക്കാൻ നന്മയുടെ വെളിച്ചം നമുക്ക് സ്വന്തമാക്കാം. സ്നേഹവും ത്യാഗവും ചേർത്ത് വെച്ച് കൃപാ കവാടത്തിലൂടെ കടന്ന് നമുക്ക് ദൈവദർശനം ഉറപ്പാക്കാം. നമുക്ക് വേണ്ടി സ്വർഗം കരുതി വെച്ചിരിക്കുന്ന ഈശോയെ നോക്കിയാണോ ഈ നോയമ്പിന്റെ ദിവസങ്ങളിൽ യാത്ര ചെയ്തത്? കൃപയുടെ ഈ അവസാന അവസരങ്ങളെ എപ്പോഴെങ്കിലും നഷ്ടപ്പെടുത്തിയെങ്കിൽ മാപ്പ് ചോദിക്കാം. ഇന്ന് ബോധപൂർവം സ്നേഹത്തിന്റെ രണ്ട് പ്രവർത്തികൾ ചെയ്ത് കൃപ സ്വീകരിക്കാം. ദൈവമേ, എനിക്കായി കൃപയുടെ കവാടം തുറന്നു തരണമേ എന്ന് ആവർത്തിച്ചു ചൊല്ലാം.